എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
കാവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കാവല് നിക്കണതാര്? പുറത്തുനിന്നും പൊക്കിയതാണ്.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു.
Saint Augustine's girls higher secondary സ്കൂളിന്റെയും കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായനാ മാസാചരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കലും നടന്നു. ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലൈബ്രറി മൂവ്മെന്റ് എന്ന് പറയപ്പെടുന്നത് നമ്മൾ കെ എൻ പണിക്കരുടെ സ്മരണയ്ക്കായി ജനങ്ങളുടെ ഇടയിൽ വായനയെക്കുറിച്ചും കുട്ടികളുടെ ഇടയിൽ വായനയെക്കുറിച്ചും അവബോധം വരുത്തുകയും അതിന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കി അതുവഴി അവർക്ക് കിട്ടുന്ന നന്മകളെക്കുറിച്ച് അവർ ബോധവാന്മാരാക്കാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള സംരംഭങ്ങൾ നടത്തുന്നത്. അതിനുവേണ്ടി മുൻകൈയെടുത്ത കെജെഎ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുന്നു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. ഐജെയു ദേശീയ സമിതി അംഗം ജോഷി അറക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. കോതമംഗലം നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, മുൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് സോണി നെല്ലിയാനി, സ്കൂൾ എച്ച്എം സിസ്റ്റർ റിനി മരിയ, PTA president Sony Pampackal, KJU ജില്ലാ കമ്മിറ്റി അംഗം സീതി മുഹമ്മദ് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ദീപു ശാന്താറാം സ്വാഗതവും മേഖലാ വൈസ് പ്രസിഡന്റ് കെ യൂസഫ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ saint Augustine's girls higher secondary school Varappetty panchayat president P K Chandrasekharan Nair, Kothamangalam tahsildar Anilkumar M, ഹൈക്കോടതി അഭിഭാഷകയും മുൻ ഗവൺമെന്റ് പ്ലീഡറുമായ ജാസ്മിൻ വി എച്ച്, പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പ്രവാസി അഷ്റഫ്, ഐജെയു ദേശീയ സമിതി അംഗം ജോഷി അറക്കൽ എന്നിവരെയാണ് ആദരിച്ചത്. News bureau, Kothamangalam.